നരേന്ദ്രമോദി സർക്കാർ അമേരിക്കയുമായി ഒപ്പുവെച്ച രഹസ്യ കരാറുകൾ കർഷകരെ കൂട്ട ആത്മഹത്യയിലേക്ക് നയിക്കുമെന്ന് എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റ് എം എ കരീം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ പന്ത്രണ്ടിന് പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാനായി യു ഡി എഫ് അനുകൂല ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദിയായ U D T F Kannur പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആഗോളവൽക്കരണ ഉദാര ഉദാരവൽക്കരണ നിയമം രാജ്യത്ത് വന്നത് പ്രിയപ്പെട്ട നരസിംഹറാവു അധികാരത്തിൽ വന്നപ്പോഴാണ്. നരസിംഹറാവു അധികാരത്തിൽ വന്നപ്പോൾ ആ ആഗോളവൽക്കരണ ഉദാരവൽക്കരണത്തിന്റെ പ്രത്യാഘാതം രാജ്യത്തെ ജനങ്ങളെയും തൊഴിലാളികളെയും വളരെ പ്രശ്നമായി ബാധിക്കും എന്ന് അന്നത്തെ ആ ഗവൺമെന്റിന്റെ മുമ്പാകെ കേരളത്തിലെ ട്രേഡ് യൂണിയൻ നേതാക്കളും നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക വിദഗ്ധരും രാജ്യത്തെ എക്സ്പോർട്ട് ഉൾപ്പെടെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന ചെറുകിട വൻകിട വ്യാപാരികളും വ്യവസായികളും ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ആഗോള അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള ഒരു പ്രതിഭാസം എന്ന നിലയിൽ ഇന്ത്യക്ക് മാത്രം അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ സാധ്യമല്ല എന്ന അഭിപ്രായം പറയുകയും ആഗോളവൽക്കരണ ഉദാരവൽക്കരണ കരാറിൽ ഒപ്പുവെക്കുകയുണ്ടായി. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് ചെറുകിട വ്യവസായങ്ങളെല്ലാം ഒരു ഭാഗത്ത് അടച്ചിടുകയും ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഇന്ത്യയിൽ തൊഴിലാവുകയും ചെയ്ത സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനെല്ലാം പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭ സമരത്തിന് നേതൃത്വം കൊടുത്തിരുന്ന
കെ സി ഉല്ലാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T K Noufal, C Vijayan, Katteri Prakashan, K Santhosh, Nishanth, Alikunhi Panniyur, P P Nasar, B K Sajid, K Sureshan, A Shakir, Shameer Pallippuram എന്നിവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.